ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പ്രഭാഷകൻ്റെ പുസ്തകം 44 മുതൽ 46 വരെയുള്ള അധ്യായങ്ങളുടെ MOCK TEST ആയിരിക്കും. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. നമ്മുടെ പൂർവ്വ പിതാക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ 44-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്ന കൂട്ടത്തിൽ പെടാത്തത് ആര്? ഓപ്ഷൻസ്: രാജാക്കന്മാർ, പുരോഹിതന്മാർ, ബലശാലികൾ, പ്രവാചകന്മാർ. ഉത്തരം ഓപ്ഷൻ ബി പുരോഹിതന്മാർ. പ്രഭാഷകൻ വിവരിക്കുന്ന പൂർവ്വപിതാക്കന്മാർ തങ്ങളുടെ തലമുറകളിൽ ആരായിരുന്നു എന്നാണ് 44-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നത്. ഓപ്ഷൻസ്: ഭാഗ്യവാന്മാർ, മഹത്തുക്കൾ, ബഹുമാനിതർ, ശക്തന്മാർ. ഉത്തരം ഓപ്ഷൻ സി ബഹുമാനിതർ. 44-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ പൂർവ്വപിതാക്കന്മാരുടെ കൂട്ടത്തിൽ പ്രഭാഷകൻ എടുത്തു പറയാത്ത വിഭാഗം ഏത്? ഓപ്ഷൻസ്: പ്രസിദ്ധർ, കവികൾ, സംഗീതജ്ഞർ, പ്രബോധകന്മാർ. ഉത്തരം ഓപ്ഷൻ ഡി പ്രബോധകന്മാർ. പൂർവ്വപിതാക്കന്മാരുടെ എന്ത് വിസ്മരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സത്കീർത്തി, ഐശ്വര്യം, സത്പ്രവർത്തികൾ, അവകാശം. ഉത്തരം ഓപ്ഷൻ സി സത്പ്രവർത്തികൾ. പൂർവ്വപിതാക്കന്മാരുടെ സവിശേഷതകളായി പ്രഭാഷകൻ 44-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് വിശേഷിപ്പിക്കാത്ത വാക്യമേത്? ഓപ്ഷൻസ്: വിജ്ഞാനം, ഐശ്വര്യം, പ്രതാപം, ശക്തി. ഉത്തരം ഓപ്ഷൻ ഡി ശക്തി. പൂർവ്വപിതാക്കന്മാരെ ആര് പ്രകീർത്തിക്കുകയും ചെയ്യും എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സമൂഹം, വിശ്വാസികൾ, ജനം, ഭക്തർ. ഉത്തരം ഓപ്ഷൻ എ സമൂഹം. എല്ലാ തലമുറകൾക്കും അനുതാപത്തിൻ്റെ മാതൃകയായ പൂർവ്വപിതാവ് ആര്? ഓപ്ഷൻസ്: അബ്രഹം, മോശ, ഇസഹാക്ക്, ഹെനോക്ക്. ഉത്തരം ഓപ്ഷൻ ഡി ഹെനോക്ക്. പൂർവ്വപിതാവായ ഹെനോക്കിനെ കുറിച്ച് പറയുന്ന പഴയ നിയമവാക്യമേത്?
ഉത്തരം ഓപ്ഷൻ സി ഉൽപ്പത്തി 5:24. എന്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു നോഹ? ഓപ്ഷൻസ്: പ്രളയത്തിൻ്റെ, വിനാശത്തിൻ്റെ, ദുരന്തത്തിൻ്റെ, ലോകാവസാനത്തിൻ്റെ. ഉത്തരം ഓപ്ഷൻ ബി വിനാശത്തിൻ്റെ. മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അബ്രഹം, ഇസഹാക്ക്, മോശ, യാക്കോബ്. ഉത്തരം ഓപ്ഷൻ എ അബ്രഹം. 44-ാം അധ്യായത്തിൽ ഏത് പൂർവ്വപിതാവുമായാണ് കർത്താവ് ശപഥം ചെയ്യുന്നത്? ഓപ്ഷൻസ്: അബ്രഹം, നോഹ, മോശ, യാക്കോബ്. ഉത്തരം ഓപ്ഷൻ എ അബ്രഹം. 44-ാം അധ്യായത്തിൽ ഏത് പൂർവ്വപിതാവുമായാണ് കർത്താവ് നിത്യമായ ഉടമ്പടി ചെയ്തത്? ഓപ്ഷൻസ്: ഇസഹാക്ക്, നോഹ, മോശ, യാക്കോബ്. ഉത്തരം ഓപ്ഷൻ ബി നോഹ. കർത്താവ് യാക്കോബിനെ അംഗീകരിച്ച് എന്താണ് അവന് നൽകിയത്? ഓപ്ഷൻസ്: ഓഹരി, ഭൂമി, പിതൃത്വം, പൈതൃകാവകാശം. ഉത്തരം ഓപ്ഷൻ ഡി പൈതൃകാവകാശം. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 2-ാം വാക്യത്തിന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി പുറപ്പാട് 7:1. കർത്താവ് തൻ്റെ ജനത്തിന് വേണ്ടിയുള്ള എന്താണ് മോശയെ ഏൽപ്പിച്ചത്? ഓപ്ഷൻസ്: ഉടമ്പടികൾ, കൽപ്പനകൾ, വാഗ്ദാനം, അനുഗ്രഹം. ഉത്തരം ഓപ്ഷൻ ബി കൽപ്പനകൾ. ആരെ തൻ്റെ ഉടമ്പടി അഭ്യസിപ്പിക്കേണ്ടതിനാണ് കർത്താവ് മോശയ്ക്ക് ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം നൽകിയത്? ഓപ്ഷൻസ്: ഇസ്രായേലിനെ, യാക്കോബിനെ, അബ്രഹാത്തിനെ, ജനങ്ങളെ. ഉത്തരം ഓപ്ഷൻ ബി യാക്കോബിനെ. താഴെ പറയുന്നവയിൽ 45-ാം അധ്യായം 6-ാം വാക്യത്തിൽ പ്രഭാഷകൻ അഹറോന് നൽകാത്ത വിശേഷണം ഏത്? ഓപ്ഷൻസ്: മോശയുടെ സഹോദരൻ, ലേവി ഗോത്രജൻ, പുരോഹിതൻ, വിശുദ്ധൻ.
ഉത്തരം ഓപ്ഷൻ സി പുരോഹിതൻ. താഴെ പറയുന്നവയിൽ 45-ാം അധ്യായം 8-ാം വാക്യത്തിൽ കർത്താവ് അഹറോനെ അണിയിച്ച വസ്തുക്കളിൽ ക്രമത്തിൽ നാലാമത്തേത് ഏത്? ഓപ്ഷൻസ്: നീണ്ട അങ്കി, മേലങ്കി, അധികാര ചിഹ്നങ്ങൾ, കാൽച്ചട്ട. ഉത്തരം ഓപ്ഷൻ എ നീണ്ട അങ്കി. താഴെ പറയുന്നവയിൽ 45-ാം അധ്യായം 10-ാം വാക്യത്തിൽ കർത്താവ് അഹറോനെ അണിയിച്ച വസ്തുക്കളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻസ്: വിശുദ്ധ വസ്ത്രം, ഉറീം, എഫോദ്, തുമീം. ഉത്തരം ഓപ്ഷൻ സി എഫോദ്. ആരാണ് അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത്? ഓപ്ഷൻസ്: കർത്താവ്, മോശ, ഗോത്രപിതാവ്, പ്രധാന പുരോഹിതൻ. ഉത്തരം ഓപ്ഷൻ ബി മോശ. അഹറോനെതിരെ ഗൂഢാലോചന നടത്തിയ ആരുടെ സംഘത്തെക്കുറിച്ചാണ് പ്രഭാഷകൻ 45:18 പറയുന്നത്? ഓപ്ഷൻസ്: ദാത്താൻ, അബിറാം, കൊറഹ്, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി കോറഹിന്റെ സംഘം. മഹത്വത്തിൽ മൂന്നാം സ്ഥാനക്കാരനെന്ന് പ്രഭാഷകൻ വിശേഷിപ്പിക്കുന്ന പൂർവ്വപിതാവ് ആര്? ഓപ്ഷൻസ്: മോശ, എലെയാസർ, ജോഷ്വ, ഫിനെഹാസ്. ഉത്തരം ഓപ്ഷൻ ഡി ഫിനെഹാസ്. 45-ാം അധ്യായത്തിൽ ഫിനെഹാസ് എന്ന ശീർഷകത്തിന് കീഴിൽ പ്രഭാഷകൻ ഉൾപ്പെടുത്തിയിട്ടുള്ള രാജാവിൻ്റെ പേര്? ഓപ്ഷൻസ്: സാവൂൾ, ദാവീദ്, കാലേബ്, സാമുവൽ. ഉത്തരം ഓപ്ഷൻ ബി ദാവീദ്. 45-ാം അധ്യായത്തിൽ ഏത് പൂർവ്വപിതാവുമായാണ് കർത്താവ് സമാധാന ഉടമ്പടി ഉറപ്പിച്ചത്? ഓപ്ഷൻസ്: അഹറോൻ, ദാവീദ്, ഫിനെഹാസ്, മോശ. ഉത്തരം ഓപ്ഷൻ സി ഫിനെഹാസ്. പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയായിരുന്ന പൂർവ്വപിതാവ് ആര്? ഓപ്ഷൻസ്: അഹറോൻ, കാലേബ്, ഫിനെഹാസ്, ജോഷ്വ.
ഉത്തരം ഓപ്ഷൻ ഡി ജോഷുവ. ഉന്നതനായ കർത്താവ് ശക്തമായ എന്തയച്ചാണ് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത്? ഓപ്ഷൻസ്: സൂര്യരശ്മി, തിരമാല, കൊടുങ്കാറ്റ്, കന്മഴ. ഓപ്ഷൻ ഡി കന്മഴ. ആരുടെ പുത്രനായ കാലേബിനോടൊത്താണ് ജോഷുവ സമൂഹത്തെ ഒന്നാകെ നേരിട്ടത്? ഓപ്ഷൻസ്: യൂദായുടെ പുത്രൻ, ജസ്സേയുടെ പുത്രൻ, യെഫൂനയുടെ പുത്രൻ, യോനായുടെ പുത്രൻ. ഉത്തരം ഓപ്ഷൻ സി യെഫൂനയുടെ. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ ഏത് പൂർവ്വപിതാവിനെ കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സാമുവൽ, ജോഷുവ, സാവൂൾ, ദാവീദ്. ഉത്തരം ഓപ്ഷൻ എ സാമുവൽ. കർത്താവ് ആരെ സംരക്ഷിച്ചു എന്നാണ് പ്രഭാഷകൻ 46:14 പറയുന്നത്? ഓപ്ഷൻസ്: സാമുവൽ, ജനങ്ങൾ, യാക്കോബ്, ഇസ്രായേൽ. ഇക്കൂട്ടത്തിൽ ആരെയാണ് കർത്താവ് സംരക്ഷിച്ചതായി പ്രഭാഷകൻ 46:14 പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി യാക്കോബിനെ. സാമുവൽ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കർത്താവ് ആകാശത്തിൽ എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: ശബ്ദമുയർത്തി, മഴ പെയ്യിച്ചു, മന്ന പൊഴിച്ചു, ഇടിമുഴക്കി. ഉത്തരം ഓപ്ഷൻ ഡി ഇടിമുഴക്കി. ഏത് സ്ഥലത്തെ ജനനേതാക്കളെയാണ് കർത്താവ് നിർമാർജനം ചെയ്തത്? Options: Gomorrah, Sidon, Tyre, Sodom. ഉത്തരം ഓപ്ഷൻ ഡി ടൈർ. പ്രഭാഷകന്റെ പുസ്തകം 46-ാം അധ്യായം 11-ാം വാക്യത്തിൽ ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സാമുവൽ, പുരോഹിതന്മാർ, ദാവീദ്, ന്യായാധിപന്മാർ. ഉത്തരം ഓപ്ഷൻ ഡി ന്യായാധിപന്മാർ. നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും സാമുവൽ എന്ത് ചെയ്തതായാണ് പ്രഭാഷകൻ രേഖപ്പെടുത്തുന്നത്? ഓപ്ഷൻസ്: അത്ഭുതം ചെയ്തു, യുദ്ധം ചെയ്തു, പ്രവചിച്ചു, പ്രാർത്ഥിച്ചു.
ഉത്തരം ഓപ്ഷൻ സി, പ്രവചിച്ചു. എന്ത് നിമിത്തമാണ് സാമുവൽ ഒരു പ്രവാചകനാണെന്ന് തെളിയിച്ചത്? ഓപ്ഷൻസ്: പ്രവചനം നിമിത്തം, ശക്തി നിമിത്തം, യുദ്ധം നിമിത്തം, വിശ്വസ്തത നിമിത്തം. ഉത്തരം ഓപ്ഷൻ ഡി, വിശ്വസ്തത നിമിത്തം. ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ എവിടെ നിന്നാണ് സാമുവൽ സ്വരമുയർത്തി പ്രവചിച്ചത്? ഓപ്ഷൻസ്: സ്വർഗത്തിൽ നിന്ന്, ആകാശത്ത് നിന്ന്, മണ്ണിൽ നിന്ന്, കല്ലറയിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ സി, മണ്ണിൽ നിന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ പഠിക്കാൻ നേരത്ത് വളരെ ഫോക്കസ്ഡ് ആയിട്ട് വേണം പ്രഭാഷകൻ്റെ പുസ്തകം പഠിക്കാനായിട്ട്. കാരണം ലോഗോസിന് ഏറ്റവും കൂടുതൽ ട്വിസ്റ്റിംഗ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റുന്നതും പുതിയ രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റുന്നതും ഈ ഒരു റീജിയണിൽ നിന്നാണ്. ഇതൊരു പോയട്രി പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ട്വിസ്റ്റിംഗ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് വേണം പ്രഭാഷകൻ്റെ പുസ്തകം പഠിക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ലാസ്റ്റ് ഞാനൊരു വീഡിയോ ഇട്ടതിൽ ഞാൻ ക്വസ്റ്റ്യൻ നമ്പേഴ്സ് എത്ര ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് എന്നുള്ളൊരു രീതിയിൽ ഓരോ അധ്യായത്തിൽ നിന്ന് ഞാൻ ചോദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്കത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു കൺഫ്യൂഷൻ ആവുന്നുണ്ട് എന്നും പറഞ്ഞ്. അങ്ങനെ ചോദ്യം ചോദിക്കുമോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പറിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നിന്ന് തന്നെയായിരുന്നു. പ്രഭാഷകൻ എത്ര ചോദ്യങ്ങൾ ആ അധ്യായത്തിൽ ചോദിച്ചിട്ടുണ്ടെന്ന് ലോഗോസിന് കഴിഞ്ഞ കൊല്ലം ചോദ്യം ചോദിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അതും കൂടി നമുക്കൊന്ന് ഫെമിലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനത്തെ ക്വസ്റ്റ്യൻസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കൺഫ്യൂഷൻ ആക്കുന്നതിന് വേണ്ടിയിട്ടല്ല, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഓൾറെഡി കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ എല്ലാവർക്കും ഇതൊന്ന് ഫെമിലിയർ ആവാൻ വേണ്ടിയിട്ടും ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്ന് ഒരു ഹിൻറ്റ് കൂടി തന്നതാണ്. കൺഫ്യൂസ്ഡ് ആക്കിയതല്ല കേട്ടോ ആരെയും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.